ഭൗതികമാവുന്ന ഈ കാണപ്പെടുന്ന സുഖ സൗകര്യങ്ങൾ, അത് സംബന്ധിച്ച് നമുക്കറിയാം, അത് ഒരു മൂന്ന് സ്വഭാവത്തിലാണ് അതിനെ ഉപയോഗപ്പെടുത്തിയത്. ഒരു കൂട്ടരെന്ന് പറഞ്ഞാൽ അവരെ പറ്റി പറഞ്ഞത് അവര് അല്ലദീന വഖഫൂ മഅ സഹ്റത്തി ദുനിയാ, ദുനിയാവിൻ്റെ ആ പ്രൗഢിയുടെ ഒപ്പം അവർ നിന്ന് പോരും, അത് ആസ്വദിക്കൽ മാത്രമാവും അവരുടെ ലക്ഷ്യം. യഖുദൂനഹാ മിൻ ഗൈരി വജിഹിഹ, ആ ദുന്യാവിനെ സമ്പാദിക്കപ്പെടേണ്ട ഒരു മാർഗം, അതായത് ഹലാലായ മാർഗം, അങ്ങനല്ലേ? അത് ആ സമ്പാദിക്കപ്പെടേണ്ട ആ മാർഗത്തിൽ കൂടിയല്ലാതെ ദുന്യാവിനെ സമ്പാദിക്കാം. ഇപ്പൊ നമ്മളെ പല ആളുകളും നമുക്ക് കാണാമല്ലോ, വാട്സപ്പിലും മറ്റൊക്കെ പലരും കൂലിക്കാരായി എഴുതുന്ന പലരെയും നമുക്ക് കാണാം. അവരെന്താ ചെയ്തുകൊണ്ടിരിക്കണത്? അവർക്ക് ഇങ്ങനത്തെ പലരെയും നമ്മൾ വിളിച്ച് അന്വേഷിക്കുമ്പോൾ പറയണത്, എനിക്ക് പൈസ കിട്ടുന്നുണ്ട് എഴുതുമ്പോൾ, ഇന്ന ആളുകളാണ് എനിക്ക് ഇതിൻ്റെയൊക്കെ മാറ്ററുകൾ ഉണ്ടാക്കി തരണമെന്നൊക്കെയാണ്. അപ്പോൾ ഒരാളെ ചീത്ത പറയുക, അല്ലെങ്കിൽ ഒരാളെ ഗീബത്ത് പറയുക, അല്ലെങ്കിൽ ഒരാളെ പറ്റി നമീമത്ത് പറയുക, അങ്ങനെ ആ നിലക്ക് അതാണ് മിൻ ഗൈരി വജീഹ. ആ ദുന്യാവിനെ സമ്പാദിക്കേണ്ട ആ രൂപം എങ്ങനെയാണോ, ഒരു മുഅ്മിൻ എങ്ങനെയാണോ ദുന്യാവിനെ സമ്പാദിക്കേണ്ടത് ആ രൂപത്തിലല്ലാതെ അതിനെന്താക്കുക, സമ്പാദിക്കുക. വയസ്തഅമിലൂനഹാ മിൻ ഗൈരി വജീഹ. എന്നിട്ട് അതിനെ എങ്ങനെയാണ് ദുന്യാവിനെ ഉപയോഗപ്പെടുത്തേണ്ടത് ഈ രൂപത്തിൽ അല്ലാതെ അതിനെന്താവും ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. ഇതാണ് ഒരു വിഭാഗക്കാർ. വമിൻഹും ളാലിമുൻ ലിനഫ്സിഹി എന്ന് പറഞ്ഞു. അതായത് ദുന്യാവ് വേണ്ടെന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം, ദുന്യാവ് വേണം. സുഹുദ് സുഹുദ് എന്ന് പറഞ്ഞാൽ അന്നളുറു ഇല ദുന്യാ ബിഐനി സവാലി ലിതസ്ഖുറ ഫീ ഐനൈക. ദുന്യാവിലേക്ക് ഒരു മനുഷ്യൻ അതിനെ കാണേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ബിഐനി സവാൽ, അത് നീങ്ങിപ്പോകുന്നുള്ള നിലക്കാണ് അതിനെ നമ്മൾ വീക്ഷിക്കേണ്ടതും അതിനെ പരിഗണിക്കേണ്ടതും അതിനെ കാണേണ്ടതും. അപ്പോൾ ഫയസ്ഉലു അലൈക അൽ-ഇഅ്റാബ്, ആ ദുന്യാവ് വേണ്ടാന്ന് വെക്കാൻ എനിക്ക് എളുപ്പമായി. കാരണം അതിലേക്ക് ആ നിലക്കാണ് ആ തത്തുറുക്ക മഹാന്മാരാവുന്ന ഇമ്മത്ത് മശായിഖന്മാര് അതിനെ അർത്ഥം പറഞ്ഞത്. ചില ആളുകൾ ഇങ്ങനെ പറഞ്ഞു, ചില ആളുകൾ പറഞ്ഞു അൻ തതുറുക ദുന്യാ മിൻ ഖൽബിക.